നബിദിനമാഘോഷത്താലൊന്നൂറില്ലെങ്കിലും സൗരം ദഫിൻ സ്കൗട്ടിൻ താളത്തിൽ അന്തി മലരിൽ ആനന്ദം.
പ്രിയമുള്ളവരെ, ലോകത്തിന്റെ പ്രവാചകൻ, നന്മയുടെ പ്രവാചകൻ, ശാന്തിയുടെ പ്രവാചകൻ മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാമത് ജന്മദിനാഘോഷം ലോകമെമ്പാടുമുള്ള മാനവ സമൂഹം അത്യന്തം ആഹ്ലാദപൂർവ്വം കൊണ്ടാടുകയാണ്. വൻപിച്ച നബിദിനാഘോഷ റാലിയാണ് ഈ വഴിത്താരകളെ ധന്യമാക്കി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, മദ്രസാ വിദ്യാർത്ഥികളുടെ ഫ്ലവർ ഷോ പരിപാടികളോടെ കല്ലഞ്ച ജമാഅത്തിലെ പ്രിയപ്പെട്ടവരുടെ എല്ലാവരുടെയും ഈ വഴിത്താരകളെ ധന്യമാക്കി ഇതുവഴി കടന്നു വരുന്നത്. പ്രിയമുള്ളവരെ, AD 6-ാം നൂറ്റാണ്ടിൽ അടിമത്തം നിലനിന്ന മുഹമ്മദ് മുസ്തഫ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ
ശുഭ്രവസ്ത്രത്തിന്റെ തനിമയിൽ താളം പിടിച്ചോ തക്ബീറിന്റെയും തഹ്ലീലിന്റെയും അകമ്പടിയോടെ അടിവച്ചടിവച്ച് കടന്നു വരുന്ന സ്കൗട്ടിന്റെ അകമ്പടിയും പാൽപുഞ്ചിരി തുളുമ്പുന്ന പിഞ്ചോമനകളുടെ നയന
അഹ്ദവനായ പെരിയോനെ അഗമിയമെന്തെന്നറിഞ്ഞോനെ അഹമ്മദ് ത്വാഹ കുഹിയറിവിച്ച തിരുറഹ്മാനെ നിന്റെ അഹദിയത്തിന്റെ റിവ ചൊരിഞ്ഞെന്നിൽ വഴിതെളിക്കോനേ. അഹ്ദവനായ
പെരിയോനെ അഗമിയമെന്തെന്നറിഞ്ഞോനെ അഹ്മദ് ത്വാഹ അറിയിച്ച തിരുറഹ്മാനെ നിന്റെ അഹദിയത്തിന്റെ തികചൊരിഞ്ഞെന്നിൽ വഴിതെളിക്കോനേ.
മധുപതി കൊത്താം പാകലിനും പൊതുവ
<laughs>
കേമാൻ മറിയണ്ട തിരിയണ്ട, മനസ്സൊന്നേ നന്നാക്കണം. മടങ്ങാനുള്ള വാഹനത്തെ കടിഞ്ഞാണിട്ടോതൂക്കണം. മറിയണ്ട തിരിയണ്ട, മനസ്സൊന്നേ നന്നാക്കണം. വാശത്തോന്നിൽ.
അതുപോലെ തന്നെ നബിദിനാഘോഷ കമ്മിറ്റിയും സംയുക്തമായി നടത്തപ്പെടുന്ന മെഹ്ഫിലെ മീലാദ് 2K24 നബിദിനാഘോഷ യാത്രയുടെ തുടക്കമാണ് ഇവിടെ vellarikundu ഹൃദയഭാഗമായ ടൗണിൽ വെച്ച് നടത്തപ്പെടുന്നത്. മഹാനായ ഹബീബുൽ വറ താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1499-ാം വർഷത്തിലെ ജന്മദിനം 12 ഈ ദിനത്തിലാണ് ഈ ലോകം തന്നെ പടക്കാൻ കാരണഭൂതരായ താഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ ദിനത്തിൽ ലോകത്തിലുള്ള മുഴുവൻ മുസ്ലിമീങ്ങളും അവിടെ പള്ളികളിൽ വെച്ചും മദ്രസയിൽ വെച്ചും മറ്റുള്ള എല്ലാ ദീനി സ്ഥാപനങ്ങളിൽ വെച്ചും നടത്തപ്പെടുന്ന ഹബീബിന സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിലുള്ള മദ്ഹുകൾ പാടി പറയുന്ന സദസ്സുകൾ സംഘടിപ്പിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഇസ്ലാം എന്താണെന്ന്, ഇസ്ലാം ഇവിടെ എന്താണ് മുൻകാലങ്ങളിൽ വിഭാവനം ചെയ്തത് എന്നുള്ള കാര്യങ്ങളാണ് കല്ലൻച്ചിറ മുസ്ലിം ജമാഅത്ത് കമ്മിറ്റിയും അതുപോലെ തന്നെ നബിദിനാഘോഷ കമ്മിറ്റിയും ഇവിടെ ഈ നബിദിനാഘോഷ യാത്രയിലൂടെ നമുക്ക് കാണിച്ചു തരുന്നത്. വളരെ അച്ചടക്കത്തോടുകൂടെ മറ്റുള്ളവർക്ക് എന്നും ജീവിതത്തിൽ പകർത്താവുന്ന രീതിയിലുള്ള ഒരു റാലിയാണ് ഇവിടെ കടന്നു പോകുന്നത്. റാലി മാത്രമല്ല, ജീവിതത്തിൽ ഉടനീളം ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു തന്ന ഒരുപാട് പാഠങ്ങളുണ്ട്. തന്റെ സഹോദരനെ സ്നേഹിക്കണം, അതുപോലെ തന്നെ തന്റെ കൂടെയുള്ള തന്റെ അയൽവാസികളായ പട്ടിണി കിടക്കുന്ന ആരുണ്ടെങ്കിലും അവരെ ഒരു നേരം ഭക്ഷണം കൊടുക്കണം, അവരെ സഹായിക്കണം. അതുപോലെ തന്നെ സേവന പ്രവർത്തനങ്ങൾ എന്ന് വേണ്ട, എന്തൊക്കെയാണ് ഒരു മനുഷ്യൻ തന്റെ മനുഷ്യനോട് ഒരു മനുഷ്യനോട് കാണിക്കേണ്ട എന്തൊക്കെയാണ് കടമകളുണ്ടെങ്കിൽ അതൊക്കെ പറഞ്ഞു തന്നതല്ല, പ്രാവർത്തികമാക്കി തന്നതാണ് ഹബീബ് വറ ത്വാഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അങ്ങനെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കുന്നതിലൂടെയാണ് ജനങ്ങൾ ഇസ്ലാമിലേക്ക് വന്നത്. ഇവിടെ ഇസ്ലാം ദീൻ പ്രവർത്തനം ഇസ്ലാം മദ്രസയിൽ നിന്ന് 10,500ഓളം അല്ല 10,000-ത്തോളം സമസ്തയുടെ കീഴിലുള്ള മദ്രസയിൽ പഠിപ്പിക്കുന്ന പാഠഭാഗങ്ങളും എങ്ങനെയാണ് മനുഷ്യരോട്, എങ്ങനെയാണ് ചെറിയവരെ സ്നേഹിക്കേണ്ടത്, വലിയവരെ എങ്ങനെ ബഹുമാനിക്കണം, ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് നമ്മുടെ ദീൻ ഇവിടെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ഈ ലോകത്തേക്ക് ഇറക്കിയ ഒരു ദിനമാണ് ഈ റബീഉൽ അവ്വൽ. സ്നേഹിക്കേണ്ട, എല്ലാവരും സ്നേഹിക്കേണ്ട വലിയൊരു
ഒരായിരം നബിദിനാശംസകൾ സ്നേഹപൂർവ്വം സമർപ്പിക്കുന്നു.